ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ജോർജറ്റിൽ വന്നിരിക്കുന്ന ബാട്ടിക് പ്രിന്റോട് കൂടി വന്നിരിക്കുന്ന സാരി കളക്ഷനാണ് കേട്ടോ. 5.75 മീറ്ററാണ് സാരിക്ക് ലെങ്ത് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. കുറേ കളറുകൾ വരുന്നുണ്ട്. 510, 390 രണ്ട് റേറ്റിലാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് ചെറുപയർ പച്ച കളറാണ്. അതിലിങ്ങനെ ലൈറ്റ് ഗ്രീൻ ആയിട്ട് വരുന്ന ഒരു ബാട്ടിക് ഡിസൈൻ പോലത്തെ ഒരു ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതിനിടയ്ക്കോടെ ഇങ്ങനെ ഒരു ത്രെഡ് പോലത്തെ ഒരു ലൈൻസ് ഇങ്ങനെ പോകുന്നുണ്ട്. ഇതിന് ഞാൻ കോൺട്രാസ്റ്റ് ആയിട്ട് ഇട്ടിരിക്കുന്നത് ഒരു മെറൂൺ പോലത്തെ ഒരു അജ്രക്കിന്റെ ബ്ലൗസ് പീസ്, കാന്ത ഡിസൈനോട് കൂടി വരുന്ന ഒരു ബ്ലൗസ് പീസാണ് ഞാൻ പെയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ രണ്ട് സൈസ് ബ്ലൗസ് പീസാണ് കാണിക്കുന്നത്. സാരി മാത്രമാണ് നമുക്കുള്ളത്. പിന്നെ ബ്ലൗസ് പീസ് നമ്മൾ ഇതിന്റെ കൂടെ മുറിച്ച് നമ്മൾ ചേർക്കുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏത് ബ്ലൗസ് പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. രണ്ട് സൈസാണ് കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കേട്ടോ ഉടുത്ത കഴിയുമ്പോൾ. നല്ലപോലെ ചേർന്ന് തന്നെ ദേഹത്തോട്ട് ചേർന്ന് കിടക്കുന്ന ബ്ലൗസ് പീസാണ്. ബാക്കി വശം എന്താ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇഷ്ടം പോലെ നീളം വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, നിലത്ത് മുട്ടിയാണ് അതിന്റെ പല്ല് കിടക്കുന്നത്. 6, 7, 8 ഫ്ലീറ്റ്സോളം നമുക്ക് കിട്ടുന്നതുകൊണ്ട് 5.75 മീറ്റർ ആണ് കേട്ടോ നീളം വരുന്നത്. നെക്സ്റ്റ് വരുമ്പോഴത്തേക്കും നല്ല രസമുള്ളൊരു പൊന്മാൻ നീല കളറിന്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനത്തെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഓരോന്നിനും ഡിസൈന് ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ വരും. ഒരു ഗിൽറ്റ് വർക്ക് പോലത്തെ ഒരു ഡിസൈൻ പോകുന്നുണ്ട് കേട്ടോ. അഴിഞ്ഞു പോകുന്ന ഒന്നുമല്ല, അതിൽ തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഇതെങ്ങനെ വരും കേട്ടോ. എല്ലാം അതുപോലെ തന്നെയാണ്. ബ്ലൗസ് പീസ് ഇതിന്റെ കൂടെ ഇല്ല, നമ്മൾ കൂടെ ചേർക്കാമെന്നേ ഉള്ളൂ. അജ്രക്കിന്റെ ബ്ലൗസ് പീസ് ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ കോൺട്രാസ്റ്റ് ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കൊടുത്തു കഴിയുമ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വെക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് അതിനായിട്ട് ബ്ലൗസ് പീസ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ബ്ലാക്കും വരുന്നുണ്ട്. അത് ഞാൻ ഉടുത്തിട്ട് വേറെ ഒരെണ്ണം കാണിക്കാം. അപ്പൊ ഇങ്ങനെ വരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്ലൗസ് പീസ് ചൂസ് ചെയ്യാം കേട്ടോ. ബ്ലൗസ് പീസിന്റെ റേറ്റ് വരുന്നത് 140 രൂപയാണ്. അജ്രക്കിന്റെ കാന്താവർക്കോട് കൂടുന്ന കോട്ടൺ ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. സാരിയുടെ റേറ്റ് വരുന്നത് 510 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു വാഴക്കൂമ്പ് പച്ചയില്ലേ, ആ ഒരു കളറിലാണ് വരുന്നത്. അതിൽ ഇത്തിരി കൂടി ഡാർക്കായിട്ട് വരുന്നൊരു, അതായത് ഒരു മൾട്ടി കളറാണ് വരുന്നത് കേട്ടോ. ശരിക്കും രണ്ടോ മൂന്നോ കളറിലാണ് വരുന്നത്. ഇതിന് വേറെ ഒരു ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുമ്പം കറക്റ്റായിട്ടൊന്ന് നോക്കിയിട്ടൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരണം കേട്ടോ. ഇങ്ങനെ വരും. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെയാണ് ഫുൾ സാരി അങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. 510 റേറ്റ് വരുന്നത്. വിത്ത് കൂടെ ബ്ലൗസ് പീസിന് വേറെ റേറ്റ് ആണ്, 140 രൂപയാണ് ബ്ലൗസ് പീസ്. നെക്സ്റ്റ് വരുന്നത് നല്ല രസമാണ്, ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് സാരി കാണാനായിട്ട്. ഇത് ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണങ്ങിയും കിട്ടും. ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിക്കുകയും ചെയ്യാം. അയൺ ചെയ്യേണ്ട പോലും ആവശ്യം വരുന്നില്ല കേട്ടോ. ഇങ്ങനെ വരും. ഇതിന്റെ ഡിസൈൻസ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട് ഡിസൈൻ കാണാനായിട്ട്. ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
510 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ്. ഇതും ബ്ലാക്കും ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണേലും ചൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നതാണ് കേട്ടോ ഒരു നല്ല ലൈറ്റായിട്ട് വരുന്നൊരു നീലയും ഡാർക്കായിട്ട് വരുന്ന നീലയും വരും കേട്ടോ. നേവി ബ്ലൂവും ലൈറ്റ് ബ്ലൂവും കൂടെ കൂടിയാണ് വരുന്നത്. നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്. നമ്മുടെ ബാട്ടിക് പ്രിന്റ് ഇല്ല, ആ ഒരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. ഇത് പല്ലുമായിട്ടൊന്നും കൊടുത്തിട്ടില്ല, കാരണം സാരി ഇങ്ങനെ തന്നെയാണ് ഫുൾ വരുന്നത് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. 510 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. സാരിയുടെ റേറ്റ് ആണ് 510. ബ്ലൗസ് പീസ് വിത്ത് വരുമ്പോഴത്തേക്ക് 140 രൂപ എക്സ്ട്രാ വരും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ആണ് കേട്ടോ. മെറൂണും ഒരു ലൈറ്റ് പിങ്കും കൂടെ കൂടിയാണ് വരുന്നത്. സാരിയിൽ ഇങ്ങനെ ഒരു ലൈൻസ് ലൈൻസ് പോകുന്നുണ്ട് കേട്ടോ. ഒരു ഗിൽറ്റ് പോലത്തെ എന്തോ ഒരു കാണാന്ന് വിചാരിക്കുന്നു. എന്താ ഇങ്ങനെ ഒരു കേട്ടോ. വീഡിയോയിൽ എത്രമാത്രം കിട്ടുന്നുണ്ടെന്നറിയില്ല. നല്ല രസമാണ് കാണാനായിട്ട്, കളർഫുള്ളാണേ. ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരും. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും അജ്രക്കിൻ്റെ ബ്ലൗസ് പീസ് ഉണ്ടെങ്കിൽ അത് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ വെച്ച് കാണിക്കുന്നുള്ളൂ, കാരണം എല്ലാവരും വിത്ത് ബ്ലൗസായിട്ട് ചോദിക്കും, കൂടെ ബ്ലൗസ് പീസ് ചോദിക്കും, അതുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്കും ലൈറ്റ് ആഷും കൂടെ കൂടിയാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ വരും. ഇങ്ങനെയാണ് കേട്ടോ പോകുന്നത്. അത് വെച്ച് പിടിപ്പിച്ചേക്കുന്നൊന്നുമല്ല കേട്ടോ, അതിൽ തന്നെ പ്രിന്റ് ചെയ്തിരിക്കുന്നതാണേ. അഴിഞ്ഞു പോകും അങ്ങനെയൊന്നുമില്ല. നമ്മളിതിനെ രണ്ട് ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ രണ്ടും സാരിയുടെ കൂടെ എല്ലാം ആ രണ്ട് ബ്ലൗസ് പീസ് നമ്മൾ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ ചൂസ് ചെയ്യാം. പിന്നെ സാരി മാത്രമായിട്ടാണ് അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. 510 രൂപയാണ് സാരിയുടെ റേറ്റ് വരുന്നത്. അതിൻ്റെ ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്ക് എന്താ ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. അതിലൊരു വൈറ്റ് കളറിലുള്ളൊരു ബാട്ടിക് ഡിസൈൻ വരും. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇതാണ്. സാരി മാത്രമാണ്, വീണ്ടും ഞാൻ പറയുകയാണ്, സാരി മാത്രമാണ് ഉള്ളത്. ബ്ലൗസ് പീസ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ബ്ലൗസ് പീസ് വാങ്ങിച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ സാരി മാത്രമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. 510 140ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ബീട്രൂട്ട് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ബീട്രൂട്ട് ഷെയ്ഡും അതിലൊരു പിങ്ക് ഷെയ്ഡും കൂടെ കൂട്ടിയിട്ട് വരുന്ന ഒരു ബാട്ടിക് ഡിസൈൻ ആണ് വരുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇത്രയാണ് കേട്ടോ പ്ലീറ്റ്സ് എല്ലാം വരുന്നത്. 7 പ്ലീറ്റ്സ് ആണ് കേട്ടോ എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിന്റെ പല്ലു എന്ന് വരുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പല്ലു പോർഷൻ ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. അത്രയ്ക്ക് ലൈറ്റ് വെയിറ്റ് ആണ് സാരി, കാരണം ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ തീരെ കനമില്ല കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്, പെട്ടെന്ന് ഉണങ്ങിയും കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതാണ് കേട്ടോ നല്ല ഡാർക്കായിട്ട് വരുന്നൊരു വയലറ്റ് ഷെയ്ഡാണ്. വയലറ്റ് ഷെയ്ഡിൽ ആ ഒരു വൈറ്റ് കളറിലുള്ള ബാട്ടിക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ലൈൻസ് ഇങ്ങനെ പോകുന്നുണ്ട്. ചെറിയൊരു തിളക്കത്തോട് കൂടി വരുന്ന ഒരു ലൈൻസ് പോകുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
സാരിയും ബ്ലൗസും കൂടി വേണ്ടിയവർക്ക് 650 ആണ് കേട്ടോ മൊത്തം റേറ്റ് വരുന്നത്. സാരി തന്നെയാണെങ്കിൽ 510 ആണ് റേറ്റ്. 390-ന്റെ ഒരു ഐറ്റം കൂടി നമ്മൾ ഇതിന്റെ കൂടെ കാണിക്കുന്നുണ്ട്. അതും കൂടി കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ വരും. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സെയിം റേറ്റ് ആണ് കേട്ടോ, 510. ബ്ലൗസ് പീസ് വരുന്നത് ഒരു ബ്ലാക്ക് കളറാണ് ഞാനിപ്പോൾ ഇതിന്റെ കൂടെ പെയറായിട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ മെറൂണോ ബ്ലാക്കോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഒരു തോന്നിയത് ഞാനങ്ങ് കറക്റ്റായിട്ട് തോന്നിയത് ഞാനങ്ങ് എടുത്തു വെച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇത് ഒരു മജന്ത ഷെയ്ഡും ലൈറ്റ് റോസും കൂടെ കൂടിയാണ് വരുന്നത്. ആ ഒരു ഏകദേശം ഒരു ബാട്ടിക് പ്രിന്റ് പോലത്തെ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് വിചിത്ര സിൽക്കിൽ പ്ലെയിൻ സാരി, ഒരു ലൈൻസോട് കൂടി വരുന്ന പ്ലെയിൻ സാരി ആയിരുന്നു. അതിലൊരു തിളക്കത്തോട് കൂടി വരുന്നത്. ഇതിനൊരു സീക്വൻസ് വർക്കും കൂടെ കൂടി വരുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അതായിരുന്നു ചെയ്തിരുന്നത്. ഇപ്രാവശ്യം നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് ജോർജറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ലൈൻസ് പോകുന്നുണ്ട്. ഒരു സീക്വൻസ് വർക്കാണ് കേട്ടോ ഇപ്പോൾ ഇരിക്കുന്നത്. എല്ലാത്തിലും ഇല്ല, ഞാൻ ഈ ഉടുത്ത മോഡലിനില്ല, ഇത് വേറെയാണ് കേട്ടോ. ഇതിന്റെ ലൈൻസ് ഇങ്ങനെ തിക്കായിട്ട് അടുത്തടുത്തടുത്താണ് വരുന്നത്. ഞാൻ ഉടുത്തിരുന്നതിൻ്റെ ഇച്ചിരി അകൽച്ചയോട് കൂടിയിട്ടുള്ളൊരു ലൈനാണ് വരുന്നത്. ഞങ്ങൾക്ക് തന്നെ കൺഫ്യൂഷനാണ് കേട്ടോ. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് നമുക്ക് ഞാൻ ഇട്ടിരിക്കുന്ന പോലെ ബ്ലാക്കോ മെറൂണോ എന്ത് വേണേലും പെയർ ചെയ്യാം കേട്ടോ. 510, 140. നെക്സ്റ്റ് വരുന്ന ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. അതിൽ ലൈറ്റായിട്ട് വരുന്നൊരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു കളറും കോഫി ബ്രൗണും കോഫി ബ്രൗണിൻ്റെ ഇച്ചിരി കൂടെ ലൈറ്റായിട്ട് വരുന്നൊരു കളറും കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് കളറിൽ മൾട്ടി കളറാണ് ശരിക്കും പറഞ്ഞാൽ വരുന്നത്. ബാട്ടിക് പ്രിൻ്റാണ് വരുന്നത്. 510 സാരിയുടെ റേറ്റ് വരുന്നത്. വിത്ത് ബ്ലൗസ് പീസും കൂടെ കൂടി വരുമ്പോഴത്തേക്കും ടോട്ടൽ എമൗണ്ട് 650 ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ല രസമുള്ള ഒരു മാമ്പഴ മഞ്ഞയുടെ ഒക്കെ ഡാർക്ക് ഷെയ്ഡാണ്. നല്ല രസമാണ് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടം വേണമെങ്കിൽ മാത്രം നിങ്ങൾ ബ്ലൗസ് പീസും കൂടെ ചൂസ് ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ വെച്ച് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. മിക്കവാറും എല്ലാവരുടെയും കയ്യിൽ തന്നെ അജറക്കിൻ്റെ ഒക്കെ ഒരു ബ്ലൗസ് പീസ് അല്ല ബ്ലൗസ് കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതിന് കോമൺ ആയിട്ട് ഏത് വേണേലും നമുക്ക് ചൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ, പെയറായിട്ട് ഇടാവുന്നേ ഉള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതിൻ്റെ കൂടെ ഇപ്പം മെറൂണാ ചേരുന്നതെന്ന് തോന്നിയാൽ മെറൂൺ ആണേലും എടുത്താൽ മതി. ഇങ്ങനെ വരും കേട്ടോ. ടോട്ടൽ എമൗണ്ട് വരുമ്പോൾ 650, സാരിയുടെ റേറ്റ് തന്നെ 510. നെക്സ്റ്റ് കളർ ഇത് വരും കേട്ടോ. ചോക്ലേറ്റിൻ്റെ ഒക്കെ ലൈറ്റ് ഷെയ്ഡായിട്ടാണ് വരുന്നത് കേട്ടോ. അതിൽ ആ ഒരു ഷെയ്ഡിൽ തന്നെ രണ്ടുമൂന്ന് ലൈറ്റും ഡാർക്കും ആയിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും. ബാക്കിയെല്ലാം സെയിം തന്നെ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാ ഇത് വരും. നെക്സ്റ്റ് വരുന്ന ഒരു യെല്ലോ ഷെയ്ഡാണ്. ആദ്യം ഞാൻ കാണിച്ച അത്രയും ഡാർക്കല്ല, ഇച്ചിരി ലൈറ്റായിട്ട് വരുന്ന ഒരു യെല്ലോ, ഗോൾഡൻ യെല്ലോ ആണ് കേട്ടോ വരുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ. 510 സാരിയുടെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഒരു സഫയർ ഗ്രീൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡായിട്ട് വരും കേട്ടോ. നല്ല രസമുള്ള ഒരു ബ്ലൂ ആണ്. ലൈറ്റും ഡാർക്കും വരുന്ന ബ്ലൂവും ഗ്രീനും എല്ലാം കൂടെ കൂടിയിട്ട് വരുന്ന ഒരു ഡിസൈൻസ് ആണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും.
ഇതാ ബ്ലൗസ് പീസ്. സെയിം റേറ്റ് 510, 140. Total amount വരുമ്പോൾ 650. നെക്സ്റ്റ് വരുന്നത് ഇതാ ജോർജറ്റിൽ തന്നെ വരുന്ന ഒരു ഡാർക്ക് ചെങ്കല്ല് ഷെയ്ഡാണ്. അതിൽ കൂടി ഇങ്ങനെ ഒരു ലൈൻസ് ആണ് പോയിരിക്കുന്നത് കേട്ടോ. ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. 390 രൂപ മാത്രം റേറ്റ് വരുന്നതാണ്. നമ്മളിപ്പോൾ ഒരു മഴക്കാലം ആയതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന തരത്തിലുള്ള മെറ്റീരിയൽ, അതായത് ജോർജറ്റൊക്കെ നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. വേറെ വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല. ഫുൾ സാരി അങ്ങനെ തന്നെയായിരിക്കും വരുന്നത് കേട്ടോ. 390 സാരിയുടെ റേറ്റ്. ഇതാ നിങ്ങൾക്ക് ഇതിനകത്ത് ഇഷ്ടമുള്ള ഏതെങ്കിലും ബ്ലൗസ് പീസ് ചൂസ് ചെയ്യണമെങ്കിൽ ചെയ്താൽ മതി. ഇങ്ങനെ വരും, ഇങ്ങനെയും വരും കേട്ടോ. ഇഷ്ടമുള്ളത് ചൂസ് ചെയ്താൽ മതി. അപ്പം ടോട്ടൽ എമൗണ്ട് വരുമ്പം 530 വരും കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു ആഷ് കളറാണ്. വേറെ വേറെ വ്യത്യാസമൊന്നുമില്ല. ആദ്യം കാണിച്ച സെയിം തന്നെയാണ്. കളറിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. 5.75 മീറ്റർ ആണ് കേട്ടോ ഈ സാരിയുടെ ലെങ്ത് വരുന്നത്. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇപ്പം ഞാൻ കാണിച്ച് ഏതെങ്കിലും ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ളതിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഇതായത് വരും കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. എപ്പോഴും നമ്മളോട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെടാറുള്ളതാണ് കേട്ടോ ജോർജറ്റ് സാരി. അതുപോലെ തന്നെ പ്ലെയിൻ സാരിയൊക്കെ നമ്മളോട് ആവശ്യപ്പെടാറുള്ളതാണ്. ഇതിങ്ങനെ വരും. പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. 390. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു കളറാണ് കേട്ടോ. പഴുക്കാമഞ്ഞ കളർ വരും. കളർഫുൾ ആഗ്രഹിക്കുന്നവർക്ക്, ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല രസമുള്ളൊരു കളറാണേ. ഇതാ ഇങ്ങനെ വരും. 390 റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ചെറുപയർ പച്ചയുടെയൊക്കെ ഡാർക്ക് ഷെയ്ഡ് അത് വരും കേട്ടോ. ഒരു മെഹന്തി ഗ്രീൻ എന്നും പറയാം, ആ ഒരു ഷെയ്ഡ് വരും. ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ. ഡെയിലി നമുക്ക് ഓഫീസിൽ പോകുന്നവർക്കോ ടീച്ചർമാർക്കോ അങ്ങനെ ഡെയിലി സാരി ആവശ്യമുള്ളവർക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടാവുന്ന ഒരു സാരിയാണ്. കഴുകിയിട്ടൊന്ന് കുടഞ്ഞിട്ടാൽ പോലും പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടും കേട്ടോ. അയൺ ചെയ്യേണ്ട പോലും ആവശ്യം വരുന്നില്ല. 390 റേറ്റ് വരുന്നത്. രണ്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു കളറാണ്, ചെങ്കല്ല് കളറിൻ്റെ ഡാർക്ക് ഷെയ്ഡ്, ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ ഇത്. 390, 510 രണ്ട് റേറ്റുകളിലുള്ള സാരി ആയിരുന്നു കേട്ടോ കാണിച്ചത്. സെയിം റേറ്റാണ് 390. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാൻ ഇന്നീ കാണിച്ചതെന്ന് പറഞ്ഞാൽ ജോർജറ്റിൽ ബാട്ടിക് പ്രിന്റോട് കൂടി വരുന്ന സാരിയും 390 രൂപ റേറ്റ് വരുന്ന ജോർജറ്റിന്റെ തന്നെ ഒരു സാരിയായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ഇഷ്ടമുള്ള ബ്ലൗസ് പീസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്ന തരത്തിലായിരുന്നു. അജ്രക്കിന്റെ കാന്ത ഡിസൈനോട് കൂടി വരുന്ന ബ്ലൗസ് പീസായിരുന്നു കാണിച്ചിരുന്നത്. ടോട്ടൽ എമൗണ്ട് വരുമ്പോൾ 650, സാരിയുടെ റേറ്റ് 510, 390 അങ്ങനെയൊക്കെയായിരുന്നു വന്നിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.